എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ആദ്യമായിട്ട് ഒരു വ്ളോഗ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്നത് കുളത്തൂപ്പുഴയാണ്. നമ്മുടെ ട്രൈബൽസിന് വേണ്ടിയിട്ട് ഒരു ന്യൂട്രീഷൻ അവയർനെസ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് കുറ്റവും കുറവുകളും ഒക്കെ കാണും. എങ്ങനെ വ്ളോഗ് എടുക്കണമെന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ട്രൈബൽസിൻ്റെ സ്ഥലത്താണ്. കണ്ടോ, ഷെഡ്യൂൾഡ് ട്രൈബൽസ് എന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ആക്ച്വലി ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്.
നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ തിരിച്ച് നമ്മുടെ റിട്ടേൺ കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയാണ്, ആരും ബോറടിച്ചൊന്നും ഇരിക്കരുത്, എനിക്ക് ഭയങ്കര വിഷമാവും. ഞാൻ ഒരുപാട് ദൂരം കുറച്ച് ട്രാവൽ ചെയ്തിട്ടാണ് നിങ്ങളെ കണ്ടിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ചിരിക്കുന്ന പോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ
ക്ലാസ്സിൻ്റെ കൂടുതൽ വീഡിയോസ് ഒന്നും ആഡ് ചെയ്യാത്തത് സൗണ്ടിൻ്റെ കുറച്ച് ക്ലാരിറ്റി കുറവുകൊണ്ടാണ്. ഇത് കണ്ടോ, ഇവിടുത്തെ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളൊക്കെ വരച്ച നല്ല അടിപൊളി പോസ്റ്ററുകളാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർത്തുപോയി. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ ഇത്രയും നല്ല വൃത്തിയോടെയൊന്നും പോസ്റ്ററുകളൊന്നും ചെയ്തിട്ടില്ല. സോ അവിടുത്തെ അമ്മമാരോട് എൻ്റെ ക്ലാസ് എടുത്തതിൻ്റെ റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് കണ്ടു നോക്കിയാലോ.
ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ല ക്ലാസ് ആയിരുന്നോ?
നല്ല ക്ലാസ്സായിരുന്നു, ഇഷ്ടപ്പെട്ട്.
ആ ആ
ഇനി ഇവിടെ വരണം, വരാതിരിക്കരുത്, വരണം.
ആ ആ ആ ഉറപ്പായിട്ടും വരണം. ഓക്കെ. ഇവിടെ ആണെങ്കിലോ?
ഞങ്ങൾക്ക് ഇതുപോലെ ക്ലാസ് എടുക്കാൻ വരണം.
ആ ആ
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൽ നിന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നല്ലതാണ്.
ആ ആ ഓ.
സോ അമ്മമാരുടെ റിവ്യൂസൊക്കെ കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. എൻ്റെ മനസ്സൊക്കെ അങ്ങ് നിറഞ്ഞു. അതുപോലെ എൻ്റെ വയറും നന്നായിട്ട് നിറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവരോട് കാണിക്കുന്ന ഒരു ചതി പോലെ ആയി പോകും കേട്ടോ. നല്ല ഓർഗാനിക് ഫുഡാണ് എനിക്ക് തന്നത്. നമ്മൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ പോയിട്ട് ആ food കഴിച്ചപ്പോൾ എൻ്റെ നാട്ടിൽ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 30 to 40 minute വരെ കാടിൻ്റെ അകത്തൂടെയായിരുന്നു കേട്ടോ യാത്ര. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കണ്ടോ, ഇതവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസാണ്. സോ ഒരുപാട് വീടുകളൊന്നുമില്ല അതിൻ്റെ അടുത്ത്, ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസേഴ്സ് താമസിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. KSRTC ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാണ് നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ട്രാൻസ്പോർട്ടേഷനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ചെന്നെത്തിയ സ്ഥലം കുളത്തൂപ്പുഴയാണ് കേട്ടോ. കുളത്തൂപ്പുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലാണ്. സോ ഇവിടെ ഒന്ന് ഇറങ്ങണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. ഉച്ചയായതുകൊണ്ട് ക്ഷേത്രം അടച്ചുപോയി, കയറി തൊഴലൊന്നും നടക്കുന്നൊന്നുമില്ല. സോ പിന്നെ ഞങ്ങൾ പോയത് achankovilar ആണ് കേട്ടോ. ഒരുപാട് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഫിഷുകളെ പറ്റിയൊക്കെ, പക്ഷേ ഇപ്പോഴാണ് കാണാനൊരു അവസരം ഉണ്ടായത്. സത്യമായിട്ടും വളരെ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഫിഷൊക്കെ വലിയ സൈസുള്ള ഫിഷാണ്, ഒരുപാട് ആഴമില്ല, പക്ഷേ നല്ല വെള്ളത്തിന് മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടപ്പുണ്ട്. സോ ഇതാണ് അവിടുത്തെ എനിക്കൊന്ന് കണ്ടിട്ടൊരു അതിശയകരമായിട്ട് തോന്നിയത്. എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഫിഷിൻ്റെ നല്ല ഭംഗിയുണ്ട്, സൈസൊക്കെ വളരെ വലുതാണ്. അപ്പോൾ നമുക്കിങ്ങനെ എത്ര കണ്ടു നിന്നാലും ഇങ്ങനെ അതിശയത്തോടെ നമുക്കിങ്ങനെ ഓരോ ഫിഷുകളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നും. സോ ഇവിടെ ഒരു മീനൂട്ട് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട് കേട്ടോ. ഫിഷുകൾക്ക് food മേടിച്ചിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ത്വക്ക് രോഗങ്ങൾ, അരുമ്പാറ, അങ്ങനത്തെ ഐറ്റംസൊക്കെ മാറുമെന്നാണ് പറയുന്നത്. സോ ഞാൻ ഒട്ടും മടിച്ചില്ല, ഓടിപ്പോയി അവിടെ ഒരു കുഞ്ഞു സ്റ്റോളുണ്ട് കേട്ടോ, അവിടുന്ന് ഫിഷിന് food മേടിച്ചിട്ട് കൊടുത്തു. അത് സ്കിൻ ഡിസീസ് മാറിയാലും ഇല്ലെങ്കിലും ഫിഷിന് food കൊടുത്തപ്പോൾ എനിക്കൊരു സന്തോഷം. അത് കഴിക്കുന്ന കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് നേരം ഇത് കണ്ട് സന്തോഷിക്കാൻ എന്നെ മഴ സമ്മതിച്ചില്ല ഗൈസ്, മഴ എന്നെ ചതിച്ചു. സോ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ തിരിച്ചു. വീണ്ടും തിരിച്ച് 4 മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ ക്ലിനിക്കിലോട്ട് എത്തിയത് കേട്ടോ. രാവിലെ 8 മണിക്ക് തുടങ്ങി നമ്മളെ വ്ളോഗ് ഇപ്പോൾ ഇതാ 5 മണിയോടടുപ്പിച്ച് തീരാൻ പോവുകയാണ്. അവിടുന്ന് കുറച്ച് ബൈറ്റ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ നടന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ എൻ്റെ ഒരു കുഞ്ഞു ജേണിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഞാനിപ്പോൾ വരുന്ന വഴിയിൽ ഇറങ്ങിയ സ്ഥലങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, എൻ്റെ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. അപ്പോൾ എനിക്കവിടെ ക്ലാസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ട്രൈബൽസ് എന്ന ഒരു വിഭാഗക്കാർക്ക് ഞാൻ ആദ്യമായിട്ടാണ്, അവർക്ക് വേറെ പ്രത്യേകതയില്ല, നമ്മളെപ്പോലെ തന്നെയാണ്, എന്നാലും കുറച്ച് ഉൾപ്രദേശത്താണ് അവർ താമസിക്കുന്നത്, നമ്മളെപ്പോലെ എല്ലാം പെട്ടെന്ന് അവൈലബിലിറ്റി ഉള്ളൊരു സ്ഥലത്തല്ല. അപ്പോൾ എനിക്ക് കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നെഗറ്റീവ് ഒന്നുമല്ല. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത് അവിടെ ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഉണ്ട്, മീൻസ് ഡയബറ്റീസും കൊളസ്ട്രോളും ഹൈപ്പർ ടെൻഷനും എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ അല്ലെങ്കിൽ കുറച്ച് സിറ്റി ഏരിയയിലുള്ളതുപോലെ അല്ലെങ്കിൽ നോർമൽ പ്രദേശത്തുള്ള അത്രയും പീക്ക് ലെവലല്ല. ഓക്കെ, കാര്യം ഏറ്റവും എനിക്ക് സന്തോഷം തോന്നി, അവരാരും ഈ ഷവായിയും ഷവർമയും കുബൂസും ഒന്നും കഴിക്കാറില്ല, പൊറോട്ട അങ്ങനത്തെ ഒന്നും അവർ കഴിക്കാറില്ല, വളരെ കുറവാണ്. മീൻസ് അങ്ങനത്തെ ഒന്നും അവരെടുക്കാറില്ല. മീൻസ് പറയാൻ പുറത്തെ food അവരെടുക്കുന്നില്ല. അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് റേഷൻ ടൈപ്പ് ഓഫ് ഫുഡ്സുകളാണ്. മീൻസ് നോർമൽ റേഷൻ കിട്ടുന്ന അരികളും പയറുവർഗ്ഗങ്ങളും. പിന്നെ അവർ നന്നായിട്ട് കൃഷി ചെയ്യും കേട്ടോ എല്ലാം. എനിക്ക് തോന്നുന്നത് അവർ ഏറ്റവും കൂടുതൽ ബീട്രൂട്ട് അടക്കം എല്ലാം, പടവലങ്ങ, അതുപോലെ കുഞ്ഞു കുഞ്ഞു മീൻസ് കത്തിരിക്ക, പടവലം, അങ്ങനത്തെ എല്ലാ നമ്മളെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം തന്നെ ഒരു ഗ്രൂപ്പായിട്ടാണ് കേട്ടോ അവരത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് കുറച്ചത് പുതുമയുള്ളൊരു കാര്യമായിട്ട് തോന്നി. കാര്യം അവർക്കിടയിൽ തന്നെ കുറേ ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ഇനിയിപ്പം നെബാർഡിൻ്റെയൊക്കെ ഒരു കെയർ ഓഫിൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഇപ്പോൾ ഒരു 10-15 പേര് ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ അങ്ങനെ തിരിച്ചിട്ട് അവർ ഓരോ വിഭാഗക്കാരും ഓരോ ടൈപ്പ് ഓഫ് സാധനങ്ങൾ കൃഷി ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങളായിട്ടോ. അവർക്ക് കുറച്ചുകൂടെ സുലഭമായിട്ട് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ആ ഐറ്റംസാണ്. ഇപ്പോൾ മരിച്ചീനി, മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്, അപ്പോൾ ഇതൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിന് എങ്ങനെയാണിത് മോഡറേറ്റ് ചെയ്ത് കഴിക്കേണ്ടതെന്നൊക്കെയുള്ള ഞാൻ ജസ്റ്റ് ക്ലാസ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ നന്മയുള്ള മനുഷ്യരാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഇത്രയും ട്രാവൽ ചെയ്ത് അവിടെ പോയി എനിക്ക് ക്ലാസ് എടുത്തപ്പോഴത്തേക്കും ആ ക്ലാസ് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് എനിക്ക് തന്ന റെസ്പോൺസ് നിങ്ങൾ കണ്ടതായിരിക്കും. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമാണ്. അവർ പോകാൻ സമയത്ത് എനിക്ക് ആക്ച്വലി എല്ലാവരും ടാറ്റയൊക്കെ തന്നിട്ടാണ് പോയത്, വീടുകളിലൊക്കെ വിളിച്ച്. അപ്പോൾ അത് വളരെ നന്മയുള്ള മനുഷ്യരാണ് കേട്ടോ. സത്യം, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നല്ല, എനിക്ക് ആ പെരുമാറ്റത്തിൽ കാര്യം അവരുടെ മനസ്സിൽ വേറെ ഇതൊന്നുമില്ല. നമ്മളെന്താണോ പറയുന്നത് അവരങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. വേറെ ഒരു ഇതുമില്ല കേട്ടോ, വേറെ ആരെയും പറ്റിക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഭയങ്കര കോർഡിനേഷനായിരുന്നു എല്ലാവരും. ഇപ്പം ഞാൻ എങ്ങനെയാണോ ക്ലാസ് എടുത്തത് അവരതോ അങ്ങനെ തന്നെ എന്നോടൊപ്പം നിന്നു. അതുകൊണ്ട് ഇൻട്രാക്ഷൻ വളരെ സിമ്പിളായിരുന്നു, കുറച്ച് ഫണ്ണി ആയിരുന്നു, ആരും ഉറക്കം തൂങ്ങിയൊന്നുമില്ല. അത് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ രസമായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ആദ്യത്തെ വ്ളോഗ് ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റിയതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ ഇനി നെക്സ്റ്റ് 2-3 വ്ളോഗൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ഒരു ഓർഗാനിക് ബസാറുണ്ട്. ഇപ്പോൾ ഇത് തണലെന്ന് പറയുന്ന ഒരു ഇതിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ പോയത്. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പ്രോജക്റ്റൊക്കെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അണ്ടറിലാണ് ക്ലാസ് എടുക്കാനാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഈ മില്ലറ്റ്സ് ആയാലും ഈ ജാഗ്രേസ് ആയാലും ഹണി ആയാലും ഇങ്ങനെ ഫാമേഴ്സിൻ്റെയും ഡയറക്റ്റ് കളക്ട് ചെയ്തിട്ട് സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. ബ്രൗൺ റൈസൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം 24 ടൈപ്പ് ഓഫ് ബ്രൗൺ റൈസൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് അവിടെ പോയിട്ടൊരു വ്ളോഗ് എടുക്കാമെന്നുള്ളത് എൻ്റെ ഒരു പ്ലാനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈപ്പ് ഓഫ് ഞാൻ എപ്പോഴും ഘോരം ഘോരം പറയുന്ന മില്ലറ്റ്സുകളും റൈസുകളും ഒക്കെ നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റ് പരിചയപ്പെടുത്തി തരാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് നെക്സ്റ്റ് വ്ളോഗ് നമുക്ക് അവിടെ ചെയ്യാം. അത് ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി വ്ളോഗ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്, എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലുള്ള കുറ്റവും കുറവുകളൊക്കെ എന്തെങ്കിലും ബെറ്റർ ആക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താം. ഒരു പ്രശ്നവും ഇല്ല. പോസിറ്റീവ് മാത്രം പറയണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്കറിയാമല്ലോ ഇതിങ്ങനെയായിരുന്നു, ഇതിങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പറയാം, കുഴപ്പമില്ല. എങ്കിലും എനിക്ക് അടുത്ത വ്ളോഗിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, thank you.